ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴം വചനവിചിന്തനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശ്ലീഹാകാലത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദൈവകാരുണ്യത്തിൻ്റെ മഹത്തായ ശൈലി മറന്ന അനുഷ്ഠാനക്രമങ്ങളുടെ ആന്തരികത കണ്ടെത്താൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ വായനയിലൂടെ തിരുസഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങളിൽ ഇസ്രായേൽ ജനത്തോടുള്ള ദൈവത്തിൻ്റെ കരുതലാണ് വെളിപ്പെടുന്നത്. തന്നോട് വിശ്വസ്തത പുലർത്തിയ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം ഓർക്കുന്ന ദൈവം ഇസ്രായേൽ ജനത്തെ ചേർത്ത് പിടിക്കുകയാണ്. ഇത്രയേറെ ചേർത്ത് പിടിച്ചിട്ടും കാരുണ്യം കാണിച്ചിട്ടും ദൈവവഴിയിൽ നിന്നും വ്യതിചലിച്ച ഇസ്രായേൽ ജനത്തെ ഓർത്തുള്ള സർവശക്തനായ ദൈവത്തിൻ്റെ വിലാപമാണ് ഇന്നത്തെ രണ്ടാം വായനയായ യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം ഒന്നും മുതലുള്ള തിരുവചനങ്ങൾ. ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു എന്ന് ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുമ്പോൾ എത്രമാത്രം ദൈവം സ്വന്തം ജനത്തെ ഓർത്ത് സങ്കടപ്പെടുന്നു എന്ന് വ്യക്തമാണ്. തുടർന്ന് നാലും അഞ്ചും വാക്യങ്ങളിലായി ജനത്തിൻ്റെ ദൈവവുമായിട്ടുള്ള അകൽച്ചയുടെ തീവ്രത വ്യക്തമാക്കുന്നുണ്ട്. യെശയ്യാ ഇപ്രകാരം പറയുന്നു: അവർ എന്നിൽ നിന്നും തീർത്തും അകന്നുപോയി. എന്തേ നിങ്ങൾ തിന്മയിൽ തന്നെ തുടരുന്നു? നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണ്, ഹൃദയം തളർന്നു പോയിരിക്കുന്നു. ഭൗതികമായ കാഴ്ചപ്പാടുകൾ മാത്രം പ്രാധാന്യം കൊടുത്ത് ഹൃദയമില്ലാത്ത ആത്മീയ ജീവിതത്തിനുടമകളായ തിരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന് അഭിമാനിക്കുന്ന യഹൂദ മനസ്ഥിതിക്ക് ഈശോ കൊടുക്കുന്ന തിരുത്തലാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഇന്നത്തെ ഈ ഉപമയിലൂടെ കടന്നു പോകുമ്പോൾ യെശയ്യാ പ്രവചനം അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തെളിയുകയാണ്. സുവിശേഷത്തിൽ നാം കാണുന്ന കവർച്ചക്കാരും പുരോഹിതനും ലേവായനുമൊക്കെ യെശയ്യാ പ്രവചനത്തിൽ നാം വായിച്ചു കേട്ടതുപോലെ ശിരസ് മുഴുവൻ വ്രണവുമായി നടക്കുന്നവരാണ്, ഹൃദയത്തെ തളർത്തി കളഞ്ഞവരാണ്. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആത്മീയ മേഖലയിൽ മേധാവിത്വം നിലനിർത്താൻ ഏതു വിധേനയും പരിശ്രമിക്കുന്ന നിയമജ്ഞരുടെ യഥാർത്ഥ സ്വഭാവമാണിവിടെ വെളിപ്പെടുന്നത്. കർക്കശമായ നിയമാനുഷ്ഠാനങ്ങളും തിരുലിഖിതങ്ങളിൽ എഴുതപ്പെട്ടതിനെക്കുറിച്ചുള്ള അറിവും വെറും അലങ്കാരം മാത്രമായി കൊണ്ടു നടക്കുന്നവരാണ് നിയമജ്ഞർ. നിയമം അറിയുകയും പറയുകയും ചെയ്യുന്നവർ അതിലൂടെ ഉണ്ടാകേണ്ട മനുഷ്യ നന്മയ്ക്ക് തടസ്സം നിൽക്കുന്നു.
മറ്റുള്ളവരെ പരിഹാസത്തോടെ മാത്രം കാണുന്നവർ ദൈവരാജ്യത്തിൽ നിന്നും വളരെ അകലെയാണെന്ന് ഈശോ അവരെയും കൂടെ ഓർമ്മിപ്പിക്കുകയാണിവിടെ. നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു എന്ന ചോദ്യത്തിന് വളരെ കൃത്യമായ ഉത്തരം നൽകിയവനാണ് നിയമജ്ഞൻ. നന്മയറിയുന്നതും നന്മ ചെയ്യുന്നതും തമ്മിലുള്ള അന്തരം ആത്മീയ മേഖലകളിൽ നിലനിൽക്കുമ്പോൾ വെറും ആചാരാനുഷ്ഠാനങ്ങളായി മാത്രം അവ മാറും. നമ്മുടെയും ആത്മീയ മേഖലകളെക്കുറിച്ച് പരിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ആത്മീയത അറിവും ആചാരവും മാത്രമാകുമ്പോൾ നാമും നിയമജ്ഞരിൽ നിന്നും ഒട്ടും വ്യത്യസ്തരല്ല എന്നോർക്കണം. പ്രസംഗങ്ങൾക്ക് ചാതുരിയേറുകയും ആത്മീയതയിൽ ആഘോഷങ്ങൾ മാത്രമാവുകയും ചെയ്യുമ്പോൾ നിത്യജീവിതമെന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും നാം അകന്നുകൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയണം. വാക്കിൽ കുടുക്കി വിജയിക്കാൻ വെമ്പൽ കൊള്ളുന്ന അഹന്തയിൽ നിന്നും പിന്മാറി നല്ല അയൽക്കാരനായി ദൈവരാജ്യത്തിനായി ഒരുങ്ങാൻ ഈശോ നമ്മളെ ക്ഷണിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് തുടർന്നു വരുന്നത്. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന നിയമജ്ഞന്റെ ചോദ്യം ഈശോയെ സംബന്ധിച്ചിടത്തോളം ശരിയായ പ്രബോധനത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. യഹൂദ കാഴ്ചപ്പാടിൽ സ്വജാതിയിൽപ്പെട്ടവനെ മാത്രമാണ് അയൽക്കാരനായി പരിഗണിക്കേണ്ടത്. അങ്ങനെയാണ് നിയമഗ്രന്ഥത്തിൽ അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ലേവ്യരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനെട്ടും മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും വാക്യങ്ങൾ ഇതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അയൽക്കാരനെക്കുറിച്ച് വളരെ വികലമായ കാഴ്ചപ്പാടുകൾ നിലനിൽക്കുന്ന സമൂഹത്തിലാണ് ഈശോ നല്ല സമരിയാക്കാരൻ്റെ ഉപമ അവതരിപ്പിക്കുന്നത്. ഈ ഉപമയിലൂടെ നാം എങ്ങനെ നല്ല ഒരു അയൽക്കാരനായി മാറണമെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. അർദ്ധപ്രാണനായി മുറിവേറ്റ് കിടക്കുന്ന ഒരു മനുഷ്യനെയാണ് സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. തുടർന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു, അവനെ കണ്ട് മറുവശത്തുകൂടി കടന്നുപോയി. അതുപോലെ ഒരു ലേവായനും. രക്തം തൊട്ട് അശുദ്ധമായവൻ ബലിയർപ്പിക്കാൻ അയോഗ്യനാണെന്നുള്ള നിയമം ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നിലും പതിനൊന്നിലും നാം കാണുന്നുണ്ട്. അതുകൊണ്ടായിരുന്നിരിക്കണം പുരോഹിതനും ലേവായനും മരണാസന്നനായി കിടക്കുന്ന ആ മനുഷ്യനെ അവഗണിച്ച് മുൻപോട്ട് പോയത്. കണക്കുകൂട്ടലുകളും അനാവശ്യമായ കടുംപിടുത്തങ്ങളും പല നന്മകളിലും നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്നുവെന്നാണ് പുരോഹിതൻ്റെയും ലേവായൻ്റെയും മനോഭാവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ലളിതമായി ചെയ്യാവുന്ന സഹായങ്ങളെയും പറയാവുന്ന ആശ്വാസവാക്കുകളെയും പോലും നാം എത്ര സങ്കീർണങ്ങളാക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ലേവായനും പുരോഹിതനും. എന്നാൽ സ്വർഗരാജ്യത്തിൻ്റെ ശൈലി അതല്ല എന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാമും പലപ്പോഴും നമ്മുടെ ചുറ്റും നിൽക്കുന്നവരുടെ വേദന വേദനയിൽ അവരുടെ മുഖം കാണാതെ മറുവശത്തുകൂടി കടന്നു പോകുന്നവരായിരിക്കാം. ലേവാനെയും പുരോഹിതനെയും പോലെ നമുക്കും നമ്മുടേതായ ന്യായങ്ങളുണ്ടാവാം. പക്ഷേ നിയമത്തിൻ്റെ ധാർഷ്ട്യം മൂലം കരുണയില്ലാതായി തീർന്ന യഹൂദ ശൈലി നമ്മിലും പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം.
തുടർന്ന് വരുന്ന ഭാഗത്ത് ഒരു സമരിയാക്കാരനെ നല്ലവനായി ഈശോ അവതരിപ്പിക്കുമ്പോൾ വർഷങ്ങളായി നിലനിന്നിരുന്ന യഹൂദ സമരിയ മതസ്പർദ്ധകൾക്കിടയിൽ കരുണയുടെ പാലം പണി നടത്തുകയാണ്. മനുഷ്യത്വം എന്ന നന്മയ്ക്ക് മുൻപിൽ അവർ രൂപപ്പെടുത്തിയ മതിൽക്കെട്ടുകൾ തകർന്നടിയുന്നു. ലേവായനും പുരോഹിതനും മറുവശത്തുകൂടെ കടന്നുപോയെങ്കിൽ സമരിയാക്കാരനെക്കുറിച്ച് വചനം പറയുന്നു, അവൻ വീണ് കിടക്കുന്നവൻ്റെ അടുത്തു ചെന്നു എന്ന്. സ്നേഹവും കരുണയും ഹൃദയത്തിൽ നിറയുമ്പോൾ അകലങ്ങൾ ഇല്ലാതാകും. തലമുറകളായി യഹൂദരും സമരിയാക്കാരും തമ്മിൽ നിലനിന്നിരുന്ന അകൽച്ചകൾ ഇല്ലാതായി. സ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ എളുപ്പമാണ്. മുറിവേറ്റവൻ്റെ അടുത്ത് ചെല്ലാൻ ഹൃദയം വളരേണ്ടതുണ്ട്. സമരിയാക്കാരൻ ഏഴ് പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ടാണ് വചനം പറയുന്നത്. മനസ്സലിഞ്ഞു, അടുത്തു ചെന്നു, എണ്ണയും വീഞ്ഞും ഒഴിച്ചു, മുറിവ് വെച്ച് കെട്ടി, കഴുതയുടെ പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു. വളരെ ഹൃദയസ്പർശിയായ ഒരു പരിചരണം അദ്ദേഹം അവന് കൊടുത്തു. നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് മുറിവേറ്റവരുടെ അടുത്തെത്താനാണ്. നമ്മുടെ സ്വർഗോന്മുഖ യാത്രയിൽ നമുക്കും നല്ല സമരിയാക്കാരനെ പോലെയാകാം. അവരുടെ സങ്കടങ്ങളിലേക്ക് തുറന്നിരിക്കുന്ന കണ്ണുകൾ നമുക്കുമുണ്ടാകട്ടെ. അങ്ങനെ നമുക്കും നല്ല അയൽക്കാരാകാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.